നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിലവിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, അതായത് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമുള്ള സംസ്ഥാനങ്ങൾ മൂന്നേ മൂന്നെണ്ണമാണ്: ഹിമാചൽ പ്രദേശ്, കർണാടക, തെലങ്കാന. എന്നാൽ ആ ലിസ്റ്റിലേക്ക് കൃത്യമായി രണ്ട് സംസ്ഥാനങ്ങൾ കൂടി കയറാൻ പോവുകയാണ്. അത് രണ്ടും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളാണ്, മണിപ്പൂരും ആസാമുമാണത്. മണിപ്പൂരിലെ കലാപ സാഹചര്യങ്ങൾ കെട്ടടങ്ങുന്നു, അവിടെ എൻ എച്ച് തുറന്നു കൊടുക്കുന്നു, ഗതാഗത യോഗ്യമാകുന്നു, ഇൻ്റർനെറ്റ് പുനഃസ്ഥാപിക്കുന്നു, അവിടുത്തെ സ്ഥിതിഗതികൾ പഴയ ഗതിയിലേക്കാകുന്നു. എന്നാൽ ഭരണകക്ഷി, അതായത് ബി ജെ പിക്ക് ഇനി ഭരിക്കാൻ കഴിയില്ല. വീണ്ടും ഒരു പുതിയ ഫ്രഷ് എലക്ഷൻ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്താലേ ഗതിയുള്ളൂ. ആ ഒരു രീതിയിലേക്ക് പോകുമ്പോൾ മണിപ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ബീഹാറിനോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മണിപ്പൂരും പോകും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കണക്കുകളനുസരിച്ച് അറുപത് നിയമസഭാ സീറ്റുകളുള്ള മണിപ്പൂരിൽ കഴിഞ്ഞ തവണയും കോൺഗ്രസ് അധികാരത്തിലെത്താൻ കഴിഞ്ഞില്ല. ഓക്രം ഇബോബി സിംഗ് പതിനഞ്ച് കൊല്ലത്തോളം ഭരിച്ച മണ്ണാണത്. അവിടെയാണ് വലിയ രീതിയിൽ വെടക്കാക്കി തനിക്കാക്കാൻ വേണ്ടി കിരാത നടപടികൾ എടുത്ത് കുപ്രസിദ്ധി നേടി ബീരേൻ സിംഗ് എല്ലാവരുടെയും കണ്ണിലെ കരടായത്. ഒടുവിൽ അമിത്ഷാ തന്നെയാണ് ഗത്യന്തരമില്ലാതെ അദ്ദേഹത്തിനെ താഴെ ഇറങ്ങാൻ, അതായത് അധികാരത്തിൽ നിന്ന് താഴെ ഇറങ്ങാൻ കൃത്യമായി ഓർഡർ ഇട്ടത്. ഒന്ന് ആലോചിക്കണം, അമിത്ഷായെ പോലൊരു വ്യക്തി ഏത് വർഗീയവാദത്തെയും ഏത് രീതിയിലുള്ള അധികാര മൽപ്പിടുത്തത്തിനെയും ന്യായീകരിക്കുന്ന സംഘപരിവാറിൻ്റെ ബുദ്ധി കേന്ദ്രം കൃത്യമായി പറയുന്നു ബീരേൻ സിംഗിന് ഇനി അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന്. അവിടെ രണ്ട് എം പിമാരാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. ഒന്നെന്ന് പറയുന്ന അങ്കോംച ബിമോലും മറ്റൊരാൾ ആൽഫ്രഡ് ആർദൂറുമാണ്. രണ്ടുപേരും മികച്ച ലീഡിലേക്ക് ജയിക്കുകയും അസംബ്ലി സെഗ്മെന്റ് ലീഡ് വൈസ് നോക്കുമ്പോൾ അറുപതിൽ മുപ്പത്തിയെട്ട് സ്ഥലങ്ങളിൽ ഒന്നാമത് കോൺഗ്രസ് എത്തുകയും ചെയ്തു. അസാമിൽ അവിടെയും ലോക്സഭയുടെ നില അനുസരിച്ച് നോക്കുമ്പോൾ വലിയ നേട്ടം കോൺഗ്രസ് നേടിയെടുത്തു. അതിന് കാരണമാകുന്നത് മൊത്തത്തിലുള്ള വോട്ട് ഷെയറാണ്. ബി ജെ പിയേക്കാൾ ഏറെ വോട്ട് ഷെയർ കോൺഗ്രസിന് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമൊന്നുമല്ല. അസാമിൽ വളരെ നാളുകൾക്ക് ശേഷം, ഏകദേശം പത്ത് കൊല്ലത്തെ ഇടവേളയ്ക്ക് ശേഷം കോൺഗ്രസ് സർക്കാർ മകനിലൂടെ, അതായത് നേരത്തെ പതിനഞ്ച് കൊല്ലം ഭരിച്ചത് തരുൺ ഗൊഗോയി ആണെങ്കിൽ മകൻ ഗൗരവ് ഗൊഗോയിലൂടെ അധികാരം തിരിച്ചു പിടിക്കുന്നു. അങ്ങനെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പ്രധാനമായും ബി ജെ പി എങ്ങനെയാണോ പിടിച്ചെടുക്കാൻ ശ്രമിച്ചത് അതെല്ലാം തിരിച്ചു പിടിക്കാൻ കഴിയുന്ന തന്ത്രങ്ങൾ കോൺഗ്രസിന് ആവിഷ്കരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇവിടെ അന്വർത്ഥങ്ങൾ പലതും സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഏത് രീതിയിലും കലാപാന്തരീക്ഷം വീണ്ടും മൂർച്ഛിപ്പിക്കാൻ സംഘപരിവാർ തന്നെ ബുദ്ധികേന്ദ്രങ്ങൾ പ്ലാൻ ചെയ്യുമോ, ആസൂത്രണം ചെയ്യുമോ എന്നത് മാത്രമാണ് എല്ലാവർക്കും സംശയം. മണിപ്പൂരിൽ അങ്ങനെ വീണ്ടും വീണ്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത് കൊണ്ട് മാത്രം അല്ല, ഇപ്പോഴത്തെ സ്ഥിതിഗതികളുടെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചു വരുന്ന സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.